എൻ്റെ പേര് പ്രീതി. ഞാൻ തിരുവനന്തപുരം സഹായമാതാ മണക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്കിന്നിവിടെ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ദൈവതിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാനിന്ന് എൻ്റെ ഉടമ്പടിയിൽ വെച്ച ഒരു കാര്യമാണ് അമ്മയ്ക്ക് ആരോഗ്യം എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പം അമ്മയുടെ ഒന്ന് നന്നായിട്ട് സുഖമായിട്ടൊന്ന് വേദനയില്ലാതെ കിടന്ന് ഉറങ്ങണം. അങ്ങനെയായിരുന്നു ഞാൻ ഉടമ്പടിയിൽ വെച്ചത്. അമ്മയ്ക്ക് 5 മാസമായിട്ട് നടുവേദനയായിരുന്നു. അപ്പം ഡോക്ടർ അരുൺ ഡോക്ടർ ഓർത്തോയാണ്, ഓർത്തോനെ കാണിച്ചു. അപ്പം ഡോക്ടർ എക്സ്റേ എടുത്തപ്പം പ്രായം ചെന്നതിൻ്റെ തേയ്മാനമുണ്ട്. അപ്പം പെയിൻ കില്ലർ കൊടുത്തായിരുന്നു. അപ്പം അമ്മ കഴിക്കും, ആ വേദന കുറയും. അപ്പം അമ്മ വേദന വീണ്ടും വരുമ്പം മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഒട്ടും വേദന കുറയാതിരുന്നപ്പം വീണ്ടും ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ വേറെ മരുന്ന് കൊടുത്തു. അപ്പം അത് കഴിച്ചിട്ടും അമ്മയ്ക്ക് ഇങ്ങനെ തന്നെയാണ്, കുറവൊന്നുമില്ല. ഡോക്ടറെ വീണ്ടും കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു MRI scan എടുത്തിട്ട് വരാൻ. അപ്പോൾ MRI scan എടുത്തിട്ട് അരുൺ ഡോക്ടറെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ഡോക്ടർ ക്യാൻസർ, നട്ടലിന് താഴെയുള്ള എല്ലിന് ക്യാൻസർ ഉണ്ടെന്നുള്ളൊരു ഡൗട്ട് പറഞ്ഞു. അങ്ങനെ ഈ അരുൺ ഡോക്ടർ ഓണക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർ ഷെറി എബ്രഹാമിനെ റെഫർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ ഡോക്ടറിനെ പോയി കണ്ടപ്പോൾ ആ ഡോക്ടർ ഒരുപാട് ബ്ലഡ് ടെസ്റ്റും ചെയ്തു തന്നിട്ട് നമ്മുടെ അടുത്ത് ടെസ്റ്റ് ചെയ്തു. അമ്മയുടെ ചെസ്റ്റും നെക്കും മുതുകും എല്ലാം പ്രസ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു MRI സ്കാനിൽ ക്യാൻസർ എന്നാണ് കാണിക്കുന്നത്. MRI report എടുത്ത ഡോക്ടറിനെ ഞാൻ വിളിച്ചു സംസാരിച്ചു. ഡോക്ടറും ഒരു ഡൗട്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നട്ടലിന് താഴെയായിട്ട് എന്തോ ഒരു സെല്ല് പോലെ കാണുന്നുണ്ട്, അപ്പം അതെന്താണ് എന്നറിയാൻ പെറ്റ് സ്കാൻ എടുത്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ പെറ്റ് സ്കാൻ എടുക്കുന്നത് ഡോക്ടർ പറഞ്ഞത് എല്ലിനുള്ള ക്യാൻസർ അല്ല, വേറെ ഏതെങ്കിലും അവയവങ്ങളിൽ നിന്നും സ്പ്രെഡായി ഇവിടെ വന്ന സെല്ലാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഡോക്ടർ പെറ്റ് സ്കാൻ എടുത്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടുമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ പെറ്റ് സ്കാൻ എടുത്തു. പെറ്റ് സ്കാൻ എടുക്കാൻ പോകുന്നതിന് മുമ്പേ തന്നെ ഞാൻ അമ്മയ്ക്ക് ഉടമ്പടി തൈലവും കാശുരൂപവും തൊട്ടും പ്രാർത്ഥിക്കുകയും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പെറ്റ് സ്കാൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിരന്തരം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. ജപമാലയും മാറി മാറി ചൊല്ലിക്കൊണ്ടിരുന്നു. റിസൾട്ട് വരാൻ 3 ദിവസമാവുമെന്ന് പറഞ്ഞു. എനിക്ക് അന്ന് വൈകിട്ട് തന്നെ വാട്സാപ്പിൽ എനിക്ക് റിസൾട്ട് അയച്ചു തന്നു. ഞാൻ അരുൺ ഡോക്ടറിനെ ഞാൻ ആ റിസൾട്ട് അപ്പം തന്നെ വാട്സാപ്പിൽ സെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പം ഡോക്ടർ പറഞ്ഞു ഈ റിസൾട്ടിൽ കുഴപ്പമൊന്നും ഇല്ലയെന്ന്, എന്നാലും നിങ്ങളെ ഇപ്പം കാണിക്കുന്ന ഡോക്ടർ ഷെറി ഡോക്ടറിനെ ഒന്ന് നിങ്ങൾ കാണിക്കാൻ വേണ്ടി പറഞ്ഞു റിസൾട്ട്. അപ്പോൾ ഈ റിസൾട്ടും കൊണ്ട് നമ്മൾ ഡോക്ടർ ഷെറി ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പെറ്റ് സ്കാനിൽ ഒരു കുഴപ്പവും ഇല്ലയെന്ന് പറഞ്ഞു.
ഡോക്ടർ പറഞ്ഞു പേടിച്ചിരുന്നത് പോലെ തന്നെ ഒന്നുമില്ല. പക്ഷെ എന്നിട്ട് നമുക്ക് സംശയമായിരുന്നു, MRI സ്കാനിലുണ്ട് ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞത് പെട്ടെന്ന് പെറ്റ് സ്കാനിലില്ല എന്ന് പറഞ്ഞു. വേറെ 2 ഡോക്ടറിൻ്റെ അടുത്ത് പെറ്റ് സ്കാൻ അയച്ചു കൊടുത്തു. അപ്പോൾ ആ ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് ആര് പറഞ്ഞു നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടെന്ന്, MRIൻ്റെ ഒരു കോപ്പിയും കൂടെ അയച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ അയച്ചു കൊടുത്തപ്പം ആ ഡോക്ടർമാരും പറഞ്ഞു MRIയിൽ പക്ഷേ കാണിക്കുന്നുണ്ട് ക്യാൻസർ സെല്ല്, പക്ഷേ പെറ്റ് സ്കാനിൽ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചത് ഒന്നേ ഉള്ളായിരുന്നു. പ്രാർത്ഥിച്ചത് അമ്മയ്ക്ക് ഒന്ന് ഉറങ്ങണം വേദനയില്ലാതെ. പിന്നെ ഞാൻ ഈ അസുഖമാണ് എന്ന് പറഞ്ഞപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇനിയൊരു വേദന അമ്മയ്ക്ക് കൊടുക്കരുത്, ഉള്ള വേദന കുഴപ്പമില്ല, ഇനിയൊരു വേദന കൊടുക്കരുതെന്ന് പറഞ്ഞു. ഏതായാലും മാതാവ് നമ്മൾ കോടാനുകോടി അനുഗ്രഹിച്ചു. ഞാൻ ഉടമ്പടി എടുത്തിട്ട് അന്ന് തൊട്ട് ഞാൻ ഞങ്ങൾ ബൈബിള് വായിക്കുകയോ ജപമാല ചൊല്ലുകയോ ചെയ്തിരുന്നില്ല. പക്ഷെ അമ്മയ്ക്ക് ഇങ്ങനൊരു അസുഖം എന്ന് ഡോക്ടർ പറഞ്ഞ അന്ന് മുതൽ നിരന്തരമായി ജപമാല ചൊല്ലുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലും, ബൈബിളും വായിക്കുമായിരുന്നു. മാതാവ് കോടാനുകോടി നന്ദി ഞങ്ങൾക്ക്, നമുക്ക് ഈ അനുഗ്രഹം തന്നതിന് മാതാവിന് കോടാനുകോടി നന്ദി. ഞാൻ പത്രം പ്രേക്ഷിത വേല പത്രം വാങ്ങിച്ച് വെട്ടുകാട് പള്ളിയിൽ പിന്നെ വഴിയോരങ്ങളിൽ കാണുന്നവർക്കെല്ലാം ഞാൻ കൊടുക്കുമായിരുന്നു. ആഴ്ചയിലൊരിക്കൽ ശനിയാഴ്ച ദിവസം ഞാൻ പൊതിച്ചോറ് എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും പൊതിച്ചോറ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ഇപ്പം ഡെയിലി ഞാൻ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രാർത്ഥിച്ച് കിട്ടിയില്ലെങ്കിൽ ഞാൻ പ്രാർത്ഥനയൊക്കെ ഉപേക്ഷിക്കുന്ന ഒരു രീതിയായിരുന്നു എൻ്റേത്. പക്ഷേ ഈ അമ്മയ്ക്ക് അസുഖമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ജപമാല നിരന്തരം ചൊല്ലുമായിരുന്നു. ഇപ്പം ജപമാല ചൊല്ലും, എന്നും രാവിലെ പള്ളിയിലും പോവും.
എൻ്റെ പേര് പ്രിയ. ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. ഞാൻ കുറേ നാളായിട്ട് ഉടമ്പടി എടുക്കണം എടുക്കണമെന്ന് ആരോ പറയണ പോലെ ഉണ്ട്. പക്ഷേ എനിക്കതിനൊന്നും സമയം കിട്ടിയില്ല എന്ന് തന്നെ പറയണം. പക്ഷേ ഒരു 24-ാം തീയതിയാണ് ഇങ്ങനെ അമ്മയ്ക്ക് ഇങ്ങനെ വയ്യ, അമ്മയ്ക്ക് ഡോക്ടറിനെ കണ്ടപ്പോൾ ഇങ്ങനെ ക്യാൻസറാണ് എന്ന് പറയണത്. അപ്പം തന്നെ ഞാൻ ഒന്നും ആലോചിച്ചില്ല. 25-ാം തീയതി തന്നെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ആദ്യത്തെ കാര്യം അമ്മയുടെ തന്നെയാണ് പറഞ്ഞത്.
അപ്പോൾ ഈ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ ഒരു ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എഴുതിയത് എൻ്റെ അമ്മയുടെ ബ്ലഡ് ടെസ്റ്റിൽ ഒരു കുഴപ്പവും ഉണ്ടാവരുത്, ടെസ്റ്റിലൊക്കെ ഒരു കുഴപ്പം ഉണ്ടാവരുതെന്ന്. അങ്ങനെ ഡോക്ടറിനെ കണ്ട് ബ്ലഡ് ടെസ്റ്റൊക്കെ വന്നപ്പോൾ അതിൽ ഓൺകോളജി ഡോക്ടറിനെയും കണ്ടപ്പോൾ കുഴപ്പമുണ്ടെന്നാണ് പറഞ്ഞ്, ക്യാൻസറാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിനി എവിടെയൊക്കെ സ്പ്രെഡായിട്ടുണ്ടെന്ന് നമുക്ക് പെറ്റ് സ്കാനിൽ നോക്കാം. അപ്പോൾ ഒരു നിമിഷം ഞാൻ മാതാവിനടുത്ത്, മാതാവേ ഞാൻ പറഞ്ഞായിരുന്നു, എന്താ പറഞ്ഞായിരുന്നു ബ്ലഡ് ടെസ്റ്റിലൊന്നും ഒരു കുഴപ്പവും വരത്തില്ല ഒരു ടെസ്റ്റിലൊന്നും. പക്ഷേ പെറ്റ് സ്കാൻ എടുത്തു. പെറ്റ് സ്കാൻ എടുത്തപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, ഞാൻ എറണാകുളമാണ്, എൻ്റെ അമ്മയൊക്കെ ട്രിവാൻഡ്രമാണ്. അമ്മയടുത്ത് പറഞ്ഞു, അമ്മ പേടിക്കണ്ട, മാതാവിൻ്റെ സിൽവർ മേൽവസ്ത്രം കൊണ്ട് എൻ്റെ അമ്മേനെ പൊതിഞ്ഞോളൂ എന്ന്. അപ്പം പെറ്റ് സ്കാൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലാന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാൻ നിയോഗത്തിൽ എഴുതിയത് ഒരു ടെസ്റ്റിലും കുഴപ്പമില്ല എന്നാണ്. ആദ്യം ഇച്ചിരി വിഷമിച്ചെങ്കിലും ഒരു കുഴപ്പമില്ല എന്നുള്ള നല്ലൊരു റിസൾട്ടാണ് മാതാവ് എനിക്ക് തന്നത്. പിന്നെ ഡോക്ടറിനെ കണ്ടപ്പോഴല്ല ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. മാതാവും ഈശോയും അമ്മ മാതാവും തന്ന അനുഗ്രഹവും ഞങ്ങൾക്ക് ഒരുപാട്, എല്ലാത്തിനും നന്ദി. എത്ര നന്ദി പറഞ്ഞാലും ഒന്നും മതിയാവുന്നില്ല.
മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
2 രാജാക്കന്മാർ 20:5. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തും. മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകും. പ്രീതിയും പ്രിയയും രണ്ട് മക്കളും അമ്മയ്ക്ക് വേണ്ടി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ക്യാൻസർ രോഗം ഡോക്ടർമാർ പറയുമ്പോൾ അതിൻ്റെ സൗഖ്യത്തിന് വേണ്ടിയും അതിൻ്റെ ഗൗരവമുള്ള പരിശോധനകളിൽ അത് പൂർണ്ണമായി മാറി എന്ന റിസൾട്ട് ലഭിക്കുന്നതിന് വേണ്ടിയും സന്തോഷത്തോടു കൂടി മക്കൾ ഇന്ന് അതാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അവരുടെ ഓരോ വാക്കിലും കണ്ണീരുണ്ട്. കാരണം അത്ര കണ്ട് അപകടകരമായ രോഗാവസ്ഥയെ അവർ മുന്നിൽ കണ്ടുകൊണ്ടാണ് ചികിത്സയ്ക്കൊക്കെ മുന്നോട്ട് പോയത്. ഡോക്ടർമാർ ഓരോരുത്തരും ക്യാൻസറിനെ കുറിച്ച് ആവർത്തിച്ചവരോട് സൂചിപ്പിക്കുന്നുണ്ട്. എത്രത്തോളം ശരീരത്തിൽ അത് സ്പ്രെഡായി എന്നറിയുന്നതിന് വേണ്ടി പെറ്റ് സ്കാൻ എടുക്കുവാനാണ് നിർദ്ദേശിക്കുന്നത്. എന്നാൽ ഈ മക്കളുടെ കണ്ണീരിപ്പുള്ള പ്രാർത്ഥന, പരിശുദ്ധ കൃപാസനം മാതാവിലുള്ള ഉറച്ച ശരണപ്പെടൽ, അത് അമ്മ മാതാവ് കൂടെ എത്തി തൻ്റെ സിൽവർ മേൽവസ്ത്രം കൊണ്ട് എൻ്റെ അമ്മയെ പൊതിഞ്ഞു സൂക്ഷിച്ച് അപകടകരമായ എല്ലാ അവസ്ഥയിൽ നിന്നും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നയിക്കുമെന്ന പ്രത്യാശയുള്ള വിശ്വാസം, ആ വിശ്വാസത്തിന് അമ്മ മാതാവ് കൊടുത്ത വലിയൊരു അടയാളവും അനുഗ്രഹവുമായിട്ട് ഈ സൗഖ്യപ്പെടലിനെ നമുക്ക് കാണുവാനാകും. ആദ്യം സംസാരിച്ച പ്രീതി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തെങ്കിലും ഞാനങ്ങനെ പ്രാർത്ഥിക്കത്തില്ലായിരുന്നു, വചനം വായിക്കത്തില്ലായിരുന്നു, അത്ര കണ്ട് ഗൗരവമൊന്നും എനിക്ക് തോന്നിയില്ലായിരുന്നു. എന്നാൽ അമ്മയ്ക്ക് രോഗമാണെന്നറിഞ്ഞ നിമിഷം മുതൽ വചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും പരിശുദ്ധമ്മയിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും ഞാൻ ആരംഭിച്ചുവെന്ന ഉടമ്പടി ജീവിതത്തിൽ ഇത് ചിലപ്പോൾ സംഭവിക്കുന്ന ഒരു രീതിയാണ്. നമ്മൾ ഉടമ്പടി എടുക്കുമെങ്കിലും അതിനു വേണ്ടുന്ന പ്രാധാന്യം കൊടുക്കാതെ പോവുക, അതൊരു ഒക്കുന്നത് പോലെ ചെയ്യുവാനുള്ളൊരു പരിശ്രമം നടത്തുക. എന്നാൽ ജീവിതം ഗൗരവമുള്ളൊരു പ്രശ്നത്തിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ പൂർണ്ണമായ മനസ്സോടെ പൂർണ്ണ ശരണപ്പെടലോടെ അമ്മയുടെ അരികിൽ നാം കണ്ണീരോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കുകയും പൂർണ്ണമായി എല്ലാം സമർപ്പിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ അമ്മ അതുവരെ നാം ചെയ്ത ഉഴപ്പിനെയും അതുവരെ നാം മറന്ന രീതികളെയും ഒന്നും ഓർക്കാതെ നമ്മുടെ ജീവിതത്തെ വീണ്ടും കരം പിടിക്കുന്നു, വീണ്ടും രക്ഷിക്കുന്നതിന് വേണ്ടി കൂടെ വരുന്നു. ഈശോയിൽ നിന്ന് നമ്മുടെ നിയോഗങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് ഞാൻ സഹായിക്കുന്ന അമ്മയാണെന്ന്, സാന്നിധ്യം കൊണ്ട് എപ്പോഴും കൂടെയുള്ള അമ്മയാണെന്ന്, നിൻ്റെ കണ്ണീരൊപ്പി നിൻ്റെ ജീവിതത്തിന് പ്രതീക്ഷ പകരുന്ന അമ്മയാണെന്ന് ആവർത്തിച്ച് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു സാക്ഷ്യമാണ് ഈ മക്കളുടെ വാക്കുകളിലൂടെ ഇവിടെ പങ്കുവയ്ക്കപ്പെടുന്നത്. ഈ അമ്മയ്ക്ക് ലഭിച്ച ഈ സൗഖ്യത്തിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, അമ്മ മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ